നമസ്കാരം. വളരെ ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, ഹൃദയം പൊടിയുന്ന ഒരു ഓഡിയോ ശകലം കുറച്ചു മുൻപ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരുന്നു. കൊല്ലം പന്മന സ്വദേശിയായ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വേണു. ഈ വേണുവിന് ഹൃദയ സംബന്ധമായ അസുഖം കാരണം അദ്ദേഹത്തെ ആൻജിയോഗ്രാം ചെയ്യാനായി കൊല്ലത്തെ ആശുപത്രിയിൽ നിന്ന് അഞ്ചു ദിവസം മുൻപ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. വേണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. എന്നാൽ ഈ അഞ്ചു ദിവസവും അദ്ദേഹത്തിന് യാതൊരു ചികിത്സയും നൽകിയില്ല എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിന് അദ്ദേഹം ഇന്നലെ അയച്ച ഓഡിയോ ക്ലിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ആ ഓഡിയോ ക്ലിപ്പിൽ പറയുന്ന പ്രധാനപ്പെട്ട ഗുരുതരമായ ഒരു ആരോപണം, താൻ മരിച്ചാൽ അതിന് ഉത്തരവാദി ഈ ആശുപത്രി അധികൃതരായിരിക്കും എന്നുള്ളതാണ്.
ആ അൻവർ ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഏ ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി, കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാൻ ഇവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാത്ത് ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം. ഓക്കെ.
ഇത് ഈ ഓഡിയോ ക്ലിപ്പ് സുഹൃത്തിന് അയച്ചു കൊടുത്ത് മണിക്കൂറുകൾക്കകം വേണു മരണപ്പെട്ടു. അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ അഞ്ചു ദിവസവും യാതൊരു ചികിത്സയും നൽകിയിട്ടില്ല എന്നാണ് വേണു ഈ ഓഡിയോ സന്ദേശത്തിൽ പറയുന്നത്. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരനും ഭാര്യയും ഇതേ കാര്യം ആവർത്തിക്കുന്നുണ്ട്. യാതൊരു ചികിത്സയും നൽകാതെ ഈ വേണു അഞ്ച് കഴിഞ്ഞ അഞ്ചു ദിവസങ്ങളായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി അവിടെ കിടക്കുകയായിരുന്നു. വളരെ അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യേണ്ടത് കൊണ്ടാണ് കൊല്ലത്തെ ആശുപത്രിയിൽ നിന്ന് അദ്ദേഹത്തെ ആംബുലൻസിൽ റെഫർ ചെയ്തത്. ഒന്നോർത്തു നോക്കൂ, നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പ ഒരു മധ്യവയസ്കൻ എന്ന് പറയാം.
അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തെ ആശ്രയിച്ചാണ് കഴിയുന്നത്. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ ഒരു ദിവസത്തെ കൂലിയും അവരുടെ വരുമാനവും ഒക്കെ നമുക്കറിയാം. ഒന്നോ രണ്ടോ പേർ ഈ മനുഷ്യന് വേണ്ടി ഇദ്ദേഹത്തെ കൂട്ടിരിപ്പുകാരായി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്ത് വന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂട്ടിരിക്കുമ്പോൾ ഒരു ദിവസം എത്ര രൂപയാണ് ചെലവാകുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ഓഡിയോ സന്ദേശം തൻ്റെ കൂട്ടുകാരന് അയച്ചു കൊടുത്ത് മണിക്കൂറുകൾക്കകമാണ് ഈ വേണു മരണപ്പെടുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അതിൽ പറയുന്ന ഗുരുതരമായ ചില കാര്യങ്ങളുണ്ട്. ഈ ആശുപത്രിയിൽ യാതൊരു ചികിത്സയും കിട്ടുന്നില്ല. അഞ്ച് കഴിഞ്ഞ അഞ്ച് ദിവസങ്ങളായി ഞാനിവിടെ വന്ന് കിടക്കുകയാണ്. ഡോക്ടറോട് പറഞ്ഞാലോ അല്ലെങ്കിൽ അവിടെയുള്ള ഏതെങ്കിലും ജീവനക്കാരോട് ചോദിച്ചാലോ ഉത്തരം കിട്ടുന്നില്ല, വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടുന്നില്ല. ചികിത്സയെക്കുറിച്ച് ചോദിച്ചാൽ ഒരു ഡോക്ടറോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞാനല്ല നിങ്ങളുടെ കാര്യങ്ങൾ നോക്കുന്നത്, മറ്റൊരു ഡോക്ടറാണ്, അതുകൊണ്ട് എനിക്ക് ഈ കാര്യം താങ്കളെ പരിശോധിക്കാൻ കഴിയില്ല എന്ന് മറ്റൊരു ഡോക്ടർ പറഞ്ഞു എന്നാണ് ഇന്ന് വേണുവിൻ്റെ ഭാര്യ ആരോപിക്കുന്നത്. നോക്കൂ, ഇത് ആദ്യത്തെ സംഭവമല്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാര്യം എടുത്താൽ പോലും ഇത് ആദ്യത്തെ സംഭവമല്ല. ശസ്ത്രക്രിയ കഴിഞ്ഞ് വിശ്രമിക്കുകയായിരുന്ന രോഗിയെ, അവിടെ അഡ്മിറ്റായി കിടന്ന രോഗിയെ അദ്ദേഹത്തിൻ്റെ തല എലി കാർന്നു നിന്ന ഒരു സംഭവം ഉണ്ടായി. പുഴുത്ത് പുഴുവരിച്ചിട്ടാണ് അവസാനം ആ മനുഷ്യൻ്റെ മക്കളുമൊക്കെ വന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്. ഇവിടെ ലിഫ്റ്റിൽ കുടുങ്ങിയ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നു. നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ ഒരു ചെറുപ്പക്കാരൻ്റെ കൈവിരലുകൾക്കുള്ളിൽ ഇടയിൽ ഒരു ഈർക്കിൽ കയറി. ആ ഈർക്കിൽ ശസ്ത്രക്രിയ ചെയ്ത് പുറത്തെടുക്കാനായി ചെന്നപ്പോൾ ആ ഈർക്കിലിരുന്നതിൻ്റെ മറ്റൊരു ഭാഗത്താണത് ഓപ്പറേഷൻ ചെയ്തതെന്ന് ആണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് ഡോക്ടർ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതാരോടും പറയരുത് എന്നുള്ളൊരു കാര്യം കൂടി ഡോക്ടർ ഉപദേശം കൊടുത്തു എന്നാണ് ഇന്ന് അയാൾ ആരോപിക്കുന്നത്. ഈ വേണു എന്ന് പറയുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാരൻ്റെ പ്രതീകമാണ്. നമ്മൾ ആരെങ്കിലുമാണ് ഇത്തരത്തിൽ അവിടെ ചെന്നിരുന്നെങ്കിലോ നമുക്കായിരിക്കും ഇത് സംഭവിക്കുക. എന്നിട്ടും ഇതിനെയൊക്കെ ന്യായീകരിക്കാനായി ഈ ഒരു വലിയ വിഭാഗം ആൾക്കാർ, അതായത് അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിൻ്റെ ആശ്രിതർ, ഈ ആശ്രിതരുണ്ട് എന്നുള്ളതാണ്. എത്ര ഗുരുതരമായ കൃത്യവിലോപങ്ങളാണ് ഈ കേരളത്തിലെ ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടയിൽ ഉണ്ടായത്. ശസ്ത്രക്രിയ കഴിഞ്ഞ സ്ത്രീയുടെ വയറ്റിൽ കത്രിക വെച്ച് തുന്നിക്കെട്ടുന്നു, I C യുവിൽ രോഗി പീഡിപ്പിക്കപ്പെടുന്നു, ആംബുലൻസിൽ കോവിഡ് രോഗി പീഡിപ്പിക്കപ്പെടുന്നു. അങ്ങനെ എന്തെല്ലാം കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളാണ് ഈ കേരളത്തിലെ ആരോഗ്യരംഗത്ത് നടന്നിട്ടുള്ളത്. നമുക്കൊരു ഒരു ആരോഗ്യമന്ത്രിയുണ്ട്. കഴിഞ്ഞ തവണത്തെ ആരോഗ്യമന്ത്രി കെ കെ ശൈലജ, അവരെയൊക്കെ വളരെ എന്തോ വലിയൊരു സംഭവമായി വിഗ്രഹവൽക്കരിച്ചാണ് ഉയർത്തിക്കൊണ്ടൊക്കെ വന്നത്. ഇന്നിപ്പോൾ യാതൊരു കഴിവുമില്ലാത്ത ഒരു ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഈ വീണ ജോർജ് രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ഈ കേരളത്തിലെ സകല മേഖലകളും അധപതിച്ചത്, തകർന്ന് തരിപ്പണമായി തകർന്നടിഞ്ഞത്.
കേരളത്തിലെ ആരോഗ്യരംഗം പറയുകയേ വേണ്ട. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾ രണ്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഞാനൊരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരാളെ അപകടത്തിൽപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെന്നു. അവിടെ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ആവശ്യത്തിന് മരുന്നുകളില്ല. ഒടുവിൽ എങ്ങനെയെങ്കിലും വൈകുന്നേരമായപ്പോൾ ഭാഗ്യത്തിന് ആ അപകടത്തിൽപ്പെട്ട ആൾക്ക് വലിയ പരിക്കുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇവർ ഒബ്സർവേഷനിൽ വെച്ചിട്ട് വൈകുന്നേരം എങ്ങനെയെങ്കിലും അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യാനുള്ള തിടുക്കത്തിലായിരുന്നു അവിടെ അവിടെയുള്ള ജീവനക്കാർ. കാരണം അവരെ കുറ്റം പറയുകയില്ല, ജീവനക്കാരെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഒരു മേധാവി തന്നെ, വകുപ്പ് മേധാവി തന്നെ വന്ന് സർക്കാരിൻ്റെ വീഴ്ചകൾ പറയേണ്ടി വന്ന ഒരു അവസ്ഥയുണ്ടായി സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ. അപ്പോൾ എത്രത്തോളം ഭീകരമാണ് ഈ അവസ്ഥയെന്ന് നോക്കൂ. ഇതുപോലെയുള്ള രോഗികളെ മരണത്തിന് വിട്ടുകൊടുക്കേണ്ടി വരുമെന്നറിഞ്ഞുകൊണ്ട് ചികിത്സിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള രക്ഷാ ജീവൻ രക്ഷാ മരുന്നുകളോ ഉപകരണങ്ങളൊന്നുമില്ലാതെ അവർ മരണത്തിലേക്ക് പോകും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിസ്സഹായരായി ചികിത്സിക്കേണ്ടി വരുന്ന ഡോക്ടർമാരുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതിനെല്ലാം ഉത്തരവാദി ഈ പറയുന്ന നമ്മുടെ പിണറായി സർക്കാരാണ്. എന്നിട്ടും പറയുന്നത് കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്നാണ്. ഇവിടെ എത്ര രാഷ്ട്രീയക്കാരാണ്, അല്ലെങ്കിൽ എത്ര മന്ത്രിമാരും എത്ര നേതാക്കളുമാണ് ഇവിടെ സർക്കാരിൻ്റെ സംവിധാനം ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്? പിണറായി വിജയൻ പോലും അദ്ദേഹത്തിന് എന്തോ അസുഖമുണ്ടെന്ന് പറയപ്പെടുന്നു, അതിനെക്കുറിച്ച് അറിയില്ല. മയോ ക്ലിനിക്കിലാണ് അദ്ദേഹം, അമേരിക്കയിലെ മയോ ക്ലിനിക്കിലാണ് ഈ പറയുന്ന മരണപ്പെട്ട വേണു ഉൾപ്പെടെയുള്ള സാധാരണക്കാരൻ്റെ നികുതി പണവും എടുത്ത് ലക്ഷങ്ങൾ പൊടിച്ച് മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്കായി പോയത്. ആ ചികിത്സ കഴിഞ്ഞ് വന്ന് അദ്ദേഹം പറഞ്ഞതൊക്കെ നമ്മൾ മറന്നിട്ടില്ല. ആറുമാസം കൂടുമ്പോൾ ഇടയ്ക്കിടെ പരിശോധനയ്ക്കായി പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം കോവിഡ് വന്നു, അദ്ദേഹം പോയ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. വീണ്ടും അദ്ദേഹം ഇതിനായി ഒരു തവണ കൂടി ചികിത്സയ്ക്കായി പോയെന്ന് പറയുന്നു. അബ്ദുറഹ്മാൻ ലക്ഷങ്ങൾ മുടക്കാ മുടക്കി അമേരിക്കയിൽ ചികിത്സയ്ക്കായി പോയി. അങ്ങനെ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. പക്ഷേ ഇത് സാധാരണക്കാരൻ്റെ ജീവന് യാതൊരു വിലയുമില്ലാത്തൊരു നാടായി നമ്മുടെ കേരളം അധപതിച്ചിരിക്കുന്നു. നോക്കൂ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്ത കമ്പനിക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണുള്ളത്. മുമ്പ് ഏത് കാലത്താണ് ഇത് വന്നിട്ടുള്ളത്? ആ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ തിരിച്ചെടുക്കേണ്ട ഒരു അവസ്ഥ, നാണം കെട്ട അവസ്ഥ കേരളത്തിനുണ്ടായി ആരോഗ്യവകുപ്പിന്. പക്ഷേ നാണം കെട്ടവന്റെ ആസനത്തിൽ ഒരാലുകളിർത്താൽ അതും ഒരു തണല് എന്ന് കരുതി അഭിമാനിക്കുന്ന ഒരു വർഗമാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നത്. അതൊന്നും അവരുടെ ഉദ്ഘാടനത്തിന്റെയും മറ്റും തിരക്കിലാണ്. പുതിയ പുതിയ വികസനങ്ങൾ കൊണ്ടുവന്നു, അതിദാരിദ്ര്യ മുക്ത ജില്ല സംസ്ഥാനമായി പ്രഖ്യാപിച്ചു. ഇങ്ങനെയൊക്കെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് മൂന്നാമതും അധികാരത്തിൽ വന്ന് ഈ നാടിനെ ഇനി തകർത്ത് തരിപ്പണമാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരണം, അങ്ങനെയെങ്കിൽ മാത്രമേ ഈ പറയുന്ന നാണം കെട്ട് നാണം കെട്ടിപ്പോഴും ന്യായീകരിക്കുന്ന ഈ തലയ്ക്കകത്ത് എന്താണ് ചിതല് പിടിച്ച തലച്ചോറ് ദ്രവിച്ചു പോയ ഇവരുടെ അണികൾക്കും ഈ പറയുന്ന നേതാക്കൾക്കുമൊക്കെ വീണ്ടും ഈ ഈ കിരാതമായി ഇങ്ങനെ ഭരിക്കാൻ കഴിയും ഈ അടുത്ത അഞ്ചു വർഷം കൂടി. ആ ഒരു കണക്ക് കൂട്ടലിലാണ് എന്തും ചെയ്യാം എന്തും ചെയ്യും എന്ന മട്ടിൽ അവർ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്.
വളരെ വേദന തോന്നിയ ഒരു സംഭവമാണ് ഈ വേണു എന്ന് പറയുന്ന നാൽപ്പത്തിയെട്ടുകാരൻ. ആ മനുഷ്യന്റെ കുടുംബം അനാഥമായി. ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആ മനുഷ്യൻ നിസ്സഹായനായി പറയുകയാണ്, ഞാൻ മരിച്ചാൽ അതിന് ഉത്തരവാദി ഈ മെഡിക്കൽ കോളേജ് ആയിരിക്കുമെന്ന് അദ്ദേഹം വളരെ നിസ്സഹായനായി പറയുകയാണ്. അഞ്ച് ദിവസം അദ്ദേഹത്തെ ഒരുപക്ഷെ ചികിത്സിക്കാതെ മനഃപൂർവ്വം ഇട്ടിരുന്നതായിരിക്കില്ല. അവിടെ ആൻജിയോഗ്രാം ചെയ്യാനുള്ള ഉപകരണങ്ങളോ മരുന്നുകളോ ഒക്കെ അവിടെ ഇല്ലാതിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഡോക്ടർമാർ അങ്ങനെ ചെയ്തത്. മുമ്പ് അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇതിനു മുമ്പും സർക്കാരുണ്ടായിരുന്നു. ഈ ഒൻപതര കൊല്ലത്തിന് മുമ്പും പല മുഖ്യമന്ത്രിമാരും പല ഇടത് വലത് രാഷ്ട്രീയ കക്ഷികളും നേതൃത്വം കൊടുക്കുന്ന സർക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും നമ്മുടെ ആരോഗ്യരംഗമോ മറ്റൊരു രംഗമോ ഇത്രയും തകർന്നടിഞ്ഞിട്ടില്ല. ഈ രാഷ്ട്രീയക്കാരെല്ലാവരും അഴിമതിക്കാരാണ്, അതിന് യാതൊരു തർക്കവും വേണ്ട. പാലോളി മുഹമ്മദ് കുട്ടിയെയും വി എസ് അച്യുതാനന്ദനെയും പോലെയുള്ള വളരെ കുറച്ച് പേരെ, കുമ്മനം രാജശേഖരനെയും ഒക്കെ പോലെയുള്ള വളരെ കുറച്ച് പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള രാഷ്ട്രീയക്കാരെല്ലാം സ്വന്തം വയറ്റിപ്പിഴപ്പിന് വേണ്ടി തന്നെയാണ് ഈ ഒരു വേഷവും കെട്ടി പൊതുപ്രവർത്തകരെന്ന ലേബലിൽ ഇറങ്ങി രാഷ്ട്രീയക്കാരായിട്ട് വിലസുന്നത്. അവരെയൊക്കെ വളർത്തുന്നതോ ഈ പറയുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള പ്രതികരണശേഷിയും ചിന്താശേഷിയും ഇല്ലാത്ത ഒരു വിഭാഗം ജനങ്ങളും. ഇക്കഴിഞ്ഞ ഒൻപതര കൊല്ലങ്ങൾക്ക് മുൻപ് കേരളം ഭരിച്ചിരുന്നത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഇ എം എസ് സർക്കാരിന്റെ മുതൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വരെ കാര്യമെടുത്താൽ ഇത്തരത്തിൽ ആരോഗ്യരംഗത്ത് ഇത്രയധികം തകർച്ചയും തളർച്ചയും ഒന്നും ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒൻപതര കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഇത്തരം ഒരു അനുഭവം നമുക്ക് മലയാളികൾക്കുണ്ടാകുന്നത്. എത്ര പേരാണ് ഈ ഒരു അനാസ്ഥ കൊണ്ട് കേരളത്തിൽ മരണപ്പെട്ടത്? എത്രമാത്രം വീഴ്ചകളാണ് ഈ ഒരു മേഖലയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ ഒരാളുടെ ഇതൊരു ഉത്തരേന്ത്യയിലോ മറ്റോ ആയിരുന്നെങ്കിൽ ഇന്ന് അന്തം കമ്മികൾ ഉടുമുണ്ട് അഴിച്ച് തലയിൽ കെട്ടി ഇവിടെ താളം തുള്ളിയേനെ. ഇത് അടുത്തിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് കഴിഞ്ഞാൽ മാസങ്ങൾക്കകം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി വരുന്നുണ്ട്. ഈ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വീണ്ടും അധികാരത്തിൽ വരാൻ എന്ത് കോപ്രായവും എന്ത് കോമാളിത്തരവും എന്ത് വിട്ടുവീഴ്ചകളും കാണിക്കുന്നവന്മാരാണ് ഭരിക്കുന്നത്. അവരുടെ പാർട്ടിയാണ് സി പി എം. ഈ വേണുവിന്റെ മരണം കേരളത്തിലെ ജനങ്ങൾക്ക് തരുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പല സംഭവങ്ങളുണ്ടായിട്ടും നിങ്ങൾ പഠിച്ചില്ല. ദാ ഒരു മരണം കൂടി തന്ന് നമുക്ക് വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ ഒരു സർക്കാർ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ, എന്തായിരിക്കും ഈ നാടിന്റെ അവസ്ഥ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വളരെ വേദനയോടുകൂടി മാത്രമേ ഈ ഒരു ഓഡിയോ സന്ദേശം കേൾക്കാൻ കഴിയൂ. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും നക്കാപ്പിച്ച ആ കുടുംബത്തിന് ധനസഹായമായി നൽകി സർക്കാർ കൈ കഴുകും, അതിന് വേറെ ഒരു തർക്കമൊന്നുമില്ല. എന്തായാലും നഷ്ടപ്പെട്ടയാൾക്ക് നഷ്ടപ്പെട്ടു. ഇനി ഒരു പക്ഷേ അടുത്ത ഊഴം നമ്മളിൽ ആരെ ആരുടേതെങ്കിലും ആയിരിക്കാം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.